അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ ഒരു ദൃശ്യം നിങ്ങൾ നോക്കൂ. വല്ലാത്ത സങ്കടപ്പെടുത്തുന്ന ദൃശ്യമാണ്. നാം ഒരുപാട് ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അദ്ദേഹം ഓക്സിജൻ സിലിണ്ടറുമായിട്ടാണിതാ പള്ളിയിൽ വരുന്ന രംഗം. യാ അല്ലാഹ്, അള്ളാഹു നമുക്ക് എത്ര അനുഗ്രഹങ്ങളാണ് ആരോഗ്യം എല്ലാം നൽകിയിട്ട് പോലും എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മെ പള്ളിയിൽ കാണാറില്ല. എന്നാൽ ആരോഗ്യമില്ലാതെ ആ സിലിണ്ടറുമായി ആ പള്ളിയിലേക്ക് വരുന്ന രംഗമുണ്ടല്ലോ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിനെ മുസ്ലിമായല്ലാതെ നിങ്ങൾ കണ്ടുമുട്ടരുത് എന്നാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല പറയുന്നു, വലാ തമൂതുന്ന, നിങ്ങൾ മരിച്ചു പോകരുത്, ഇല്ലാ വ അന്തും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമുകളായിട്ടല്ലാതെ. നാം നാളെ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ മുസ്ലിമായി കണ്ടുമുട്ടണമെന്നുള്ളതാണ്. അള്ളാഹുവിനെ മുസ്ലിമായി കണ്ടുമുട്ടാനൊരവസരം നമുക്ക് കിട്ടിയില്ല എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം പരാജയപ്പെട്ടു പോകും. അള്ളാഹുവിനെ മുസ്ലിമായി കണ്ടുമുട്ടാൻ വേണ്ടി മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ബാങ്ക് എവിടെയാണോ വിളിക്കപ്പെടുന്നത് അവിടെ പോയി ജമാഅത്തായി നിസ്കരിക്കുക. ഇമാം ജമാഅത്തായി നിസ്കരിക്കുന്നവൻ നാളെ പരലോകത്ത് അള്ളാഹുവിനെ മുസ്ലിമായി കണ്ടുമുട്ടും എന്നാണ്. നോക്കൂ, അദ്ദേഹത്തിൻ്റെ ആരോഗ്യമില്ല, ആഭാരമേറിയ സിലിണ്ടറുമായി അദ്ദേഹം പള്ളിയിലേക്ക് കടന്നു വരുന്ന രംഗം. അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകിയിട്ട് എൻ്റെ പ്രിയമുള്ളവരെ കടന്നുറങ്ങുന്ന നാമൊക്കെയുണ്ടല്ലോ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല പറയുന്നു, സുമ്മ ലതുസ്അലുന്ന യൗമ ഇതിൻ അനിൻ നഈം. ഈ ആയത്തിൻ്റെ അർത്ഥം കേട്ടാൽ കരഞ്ഞു പോകും. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറഹുന്നൽ ജഹീം സുമ്മ ലതറഉന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതറഉന്ന. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല തീർച്ചയായും അനിൻ നഈം സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അള്ളാഹു നമുക്ക് നൽകിയ ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ച് നാളെ ചോദിക്കപ്പെടുമെന്നാണ്. നിനക്ക് നൽകിയ ആരോഗ്യം നീ എന്ത് ചെയ്തു? എന്താണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ മറുപടി പറയുക?
എന്തെങ്കിലും ഒഴിവ് കഴിവുകൾ പറഞ്ഞ് അള്ളാഹുവിൻ്റെ മുമ്പിൽ രക്ഷപ്പെടാൻ ഒരിക്കലും സാധ്യമല്ല. നാം ഒരുപാട് തിരക്കുള്ളവരാണെങ്കിൽ നാം പറയും, ഞാൻ വലിയ ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു, എനിക്ക് നിസ്കരിക്കാനൊന്നും സമയമൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹ് ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരും. നിനക്കൊരു ഇന്ത്യത്തെ അധികാരം മാത്രമല്ല ഞാൻ തന്നിട്ടുള്ളത്, ഇതാ സുലൈമാനിക്ക് ഈ ലോകത്തിൻ്റെ അധികാരം ഞാൻ കൊടുത്തിട്ട് ഒരു നിസ്കാരം പോലോ അല്ലെങ്കിൽ എന്നെ ആരാധിക്കുന്ന തൊട്ട് ഒരു സമയത്ത് പോലും സുലൈമാൻ നബിയെ പിന്തിരിപ്പിച്ചില്ല. എന്നെ രോഗത്തിൻ്റെ കാരണം അള്ളാഹുവിൻ്റെ മുമ്പിൽ പറഞ്ഞ് രക്ഷപ്പെടാൻ സാധ്യമാണോ? എന്നാൽ ഒരു സൂചിയുടെ മുന പോലും വെക്കാൻ സ്ഥലമില്ലാത്ത അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ കൊണ്ടുവരും. എന്നിട്ട് പറയും, ഇതാ ഇതെൻ്റെ അടിമയായ അയ്യൂബാണ്. എന്നിട്ട് പോലും ഒരു വക്ത് നിസ്കാരം പോലും ഖളാക്കില്ല. നാം ഒരു ഒഴിവ് കഴിവ് പറഞ്ഞ അള്ളാഹുവിൻ്റെ മുമ്പിൽ രക്ഷപ്പെടാൻ സാധ്യമല്ല പ്രിയപ്പെട്ടവരെ. ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചോദിക്കും, നിനക്ക് നൽകിയ ആരോഗ്യം നീ എന്ത് ചെയ്തു? എന്താ എൻ്റെ പ്രിയപ്പെട്ടവർ നാം പറയേണ്ട മറുപടി? രാത്രി 12 മണിവരെ, 2 മണിവരെ, 1 മണിവരെ മൊബൈലിലൂടെ നമ്മുടെ സമയം കളഞ്ഞു. അതാ രാവിലെ 10 മണിവരെ ഉറക്കാണ്. രക്ഷപ്പെടാൻ സാധ്യമാണോ? അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നമ്മുടെ പൊന്നുമക്കളെ ഉണർത്താൻ പറഞ്ഞാൽ ഉണർത്തൂല നമ്മുടെ ഉമ്മമാർ. ഉറങ്ങിയോട്ടെ, ഇന്ന് ഞായറാഴ്ചയല്ലേ, അല്ലേ? അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എൻ്റെ പ്രിയപ്പെട്ടവരെ, നാളെ പരലോകത്ത് നമുക്ക് ഏറ്റവും വലിയ ശത്രുക്കളാകുന്നത് നമ്മുടെ പൊന്നുമക്കളാണ്. നമ്മുടെ പൊന്നുമക്കളാണ്. അവർ പരിശുദ്ധമായ ദീനിയുടെ ചിട്ടയിൽ വളർത്തിയില്ലെങ്കിൽ അവർ നാളെ പരലോകത്ത് മാത്രമല്ല ഇഹലോകത്ത് പോലും നിങ്ങളെ കരയിപ്പിക്കും. എത്ര എത്ര സംഭവങ്ങളുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ. മാതാപിതാക്കളെ കരയിപ്പിച്ച മക്കൾ, ആ മക്കളെ കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത മാനസികമായ പ്രയാസം അനുഭവിച്ചുകൊണ്ട് വീട്ടിൽ കഴിയുന്ന ഉമ്മമാർ എത്ര വേണം? എത്ര ഉമ്മമാർ എനിക്ക് തന്നെ ഫോൺ വിളിച്ചിട്ടുണ്ട്, എൻ്റെ മകനൊന്ന് മരിച്ചു കിട്ടാൻ ദുആ ചെയ്യണേ അല്ലാ ഉസ്താദേ, എൻ്റെ മകനൊന്ന്, എൻ്റെ മകളൊന്ന്. കാരണം പല വിധത്തിലുള്ള ബന്ധങ്ങളായി മകളോടൊന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള രീതിയിൽ എന്തുകൊണ്ട് ചെറുപ്രായത്തിൽ അവൾ ചെയ്യുന്ന തിന്മകളൊക്കെ നിസ്സാരമായി കണ്ടു, നമസ്കരിക്കാറില്ല, മറ്റു തിന്മകൾ മൊബൈലിലൂടെ അവളുടെ ജീവിതം കഴിച്ചു കൂട്ടുമ്പോൾ വളരെ നിസ്സാരമായി കണ്ടു. തീർച്ചയായും നമ്മുടെ മക്കളുണ്ടല്ലോ, നമ്മുടെ മാതാപിതാക്കൾ. കാരണം ലൈസൽ യതീമുല്ലദി ഖദ് മാത വാലിദുഹു ഇന്നൽ യതീമു യതീമുൽ ഇൽമി വൽ അദബി. യഥാർത്ഥത്തിൽ ഒരു ആരെക്കുറിച്ചാണ് നാം യതീം എന്ന് പറയുന്നത്? യതീം എന്ന് പറഞ്ഞാൽ ലൈസൽ യതീമുല്ലദി ഖദ് മാത വാലിദുഹു, മാതാപിതാക്കൾ മരണപ്പെട്ടവരല്ല യതീം. യതീം എന്ന് പറഞ്ഞാൽ അതായത് ഇൽമും അദബും പഠിപ്പിക്കാത്ത മാതാപിതാക്കളുണ്ടല്ലോ, ആ മക്കളാണ് യഥാർത്ഥത്തിൽ യതീം.
അവർക്ക് ഇൽമും അദബും നാം പഠിപ്പിച്ചില്ല, കൃത്യമായി കൊടുത്തില്ല എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നാം പരാജയപ്പെട്ടു പോകും. കാരണം നമ്മുടെ യുവാക്കൾ, നമ്മുടെ ചെറുപ്പക്കാർ, ചെറുപ്പക്കാരനികളായ സ്ത്രീകളെ അവസ്ഥ ഓരോന്ന് നോക്കുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല 5 നേരത്തെ നിസ്കാരം ഒരു ഹദീസിൽ പറയുന്നുണ്ട്, ഇമാം ജമാഅത്തായി ബാങ്കും ഇഖാമത്ത് കേട്ടിട്ട് നിസ്കരിക്കാൻ വരാത്തവനിക്ക് സലാം പോലും പറയരുത്, അവൻ എൻ്റെ ഉമ്മത്തിൽപ്പെട്ട യഹൂദി നസാറാണ്, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട യഹൂദി നസാറാക്കൾക്ക് സലാം പറയരുത് എന്ന് പറയുമ്പോൾ, യാ റസൂലല്ലാ, അങ്ങയുടെ ഉമ്മത്തിൽ യഹൂദി നസാറാക്കൾ ആരാണ് നബി എന്ന് ചോദിച്ചപ്പോൾ ബാങ്കും ഇഖാമത്ത് കേട്ട് പള്ളിയിൽ വരാത്തവനാണ്. നോക്കൂ, ഈ മനുഷ്യൻ യാ അല്ലാ, ആരോഗ്യമില്ല, നടക്കാൻ വയ്യ, എന്നിട്ട് പോലും ആ ഭാരമേറിയ സിലിണ്ടറുമായി പള്ളിയിലേക്ക് വരുന്ന രംഗം. കാരണം ഈ ദുനിയാവ് ശാശ്വതമല്ല എന്നറിയാം. ശാശ്വതമായ ദുനിയാവിന് വേണ്ടി നാം തയ്യാറാവൽ നമ്മുടെ നിർബന്ധ കടമയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല മരിക്കുന്ന നേരം ഈമാനോട് കൂടിയുള്ള മരണം അള്ളാഹു നൽകട്ടെ. നാളെ ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ കൃത്യമായി മറുപടി പറയാതെ ഒരു കാളം മുന്നോട്ട് വെക്കാൻ പറ്റൂല. അള്ളാഹു നിനക്ക് നൽകിയ ഒഴിവ് സമയത്തെക്കുറിച്ച് ചോദിക്കും. നിനക്ക് നൽകിയ ഒഴിവ് സമയം നീ എന്ത് ചെയ്തു, എന്തായിരിക്കും എൻ്റെ പ്രിയപ്പെട്ടവർ നമ്മുടെ മറുപടി? മൊബൈലിലൂടെ കളഞ്ഞുന്ന അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല കാത്തു രക്ഷിക്കട്ടെ. ഒരുങ്ങി നിൽക്കുക. എപ്പോൾ മരണപ്പെടുന്നറിയില്ല അല്ലേ? എത്രയാളാണ് പെട്ടെന്ന് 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 നമ്മുടെ കൺമുമ്പിൽ നിന്ന് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന രംഗങ്ങൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു മരിക്കുന്ന നേരം ഈമാനോട് കൂടിയുള്ള മരണം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.